മീലാദ് ആഘോഷ ഭാഗമായി തിരൂർ തെക്കൻ കുറ്റൂർ അൻസാർ സുന്ന മഹല്ല് കമ്മിറ്റി മദ്രസ വിദ്യാർത്ഥികൾക്കായി കലാപരിപാടികൾ സംഘടിപ്പിച്ചു. വെള്ളേരി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ആഘോഷ പരിപാടികൾ. ഇഷ്കെ മീലാദ് 2K25 എന്ന പേരിലൊരുക്കിയ പരിപാടി മഹല്ല് അധ്യക്ഷൻ CP Abdurahman Haji ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മദ്രസ പ്രധാനാധ്യാപകൻ മുഹമ്മദ് നിസാമി സ്വാഗതം പറഞ്ഞു. മഹല്ല് സെക്രട്ടറി MK Hasan അധ്യക്ഷനായി. കുഞ്ഞിപ്പ തങ്ങൾ കുറ്റൂർ, മഹല്ല് കാരണവന്മാർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സയ്യിദന്മാർ, ഉസ്താദുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗൾഫ് പ്രതിനിധികളായ CP Ilyas, KP Haneefa, Kamaruddin Thayyil, CH Latheef, AP Haneefa, CP Jineesh, CK Zubair, AP Bappu Thangal, Najeeb Thachott എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. സംഘത്തെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ആഘോഷഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. ഫ്ലവർ ഷോ, അറബനമുട്ട്, സ്കൗട്ട്, ദഫ്മുട്ട് എന്നിവയും അവതരിപ്പിച്ചു. ശേഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോകളും സർട്ടിഫിക്കറ്റുകളും നൽകി. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.